ആ വന്നോ? അവിടത്തെ എഴുന്നള്ളത്തിനായി ഈയുള്ളവർ കാത്തിരിക്കുമായിരുന്നു.
പുതിയ അസിസ്റ്റന്റ് കമ്മീഷണറുടെ പാഴായ പടൊരുക്കത്തെ പറ്റി പത്രങ്ങൾ വെണ്ടയ്ക്ക വലിപ്പത്തിലെ കൊട്ടിപ്പാടിയിരിക്കുന്നത് എന്തു പറ്റി? പല്ലിന്റെ ശൗര്യം പണ്ടേ പോലെ അങ്ങോട്ട് ഏക്കുന്നില്ല അല്ലേ?
എവിടെ ചെന്നാലും ഇയാളെ പറ്റി കംപ്ലൈന്റാ. ഒന്നും ഒന്നര മെമ്പർമാരുള്ള ഘടകകക്ഷികൾക്ക് വരെ ഇയാളെ പറ്റി മാത്രമേ പരാതിയുള്ളൂ. താൻ ആരാ? അന്തിക്രിസ്തുവോ? വല്ല ട്രാഫിക്കിലോ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലോ തട്ടണമെന്ന് ഞാൻ അന്നേ പറഞ്ഞതാ.
ഇന്നലെ നടന്ന സംഭവങ്ങളെ പറ്റി മിസ്റ്റർ സക്രിയ ജോൺ എന്താണ് പറയാനുള്ളത്?
ഉണ്ട് സാർ. എന്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നിയതാണ് ഞാൻ ചെയ്തത്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാനാവാത്ത അവസ്ഥയാണുള്ളത്. സെക്സ് റാക്കറ്റുകൾ ഇവിടെ തഴച്ചു വളരുന്നു. അത്തരം ഒരു ഗ്യാങ്ങിന്റെ തലവനാണ് അനിരുദ്ധൻ. പെൺകുട്ടികളെ പ്രേമം നടിച്ച് വശത്താക്കാൻ വിദേശ നിർമ്മിത കാറും മൊബൈൽ ഫോണും നൽകി ചെറുപ്പക്കാരെ അയക്കുന്നു. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ചതിക്കുഴികളിൽ വീണ് അതിൽ നിന്ന് രക്ഷപ്പെടാനാവാതെ വിങ്ങുന്ന പെൺകുട്ടികളുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നു. ഇതിനൊന്നും തെളിവുകളില്ല. അനിരുദ്ധൻ ഇത്രയും നാൾ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഭാര്യ സിന്ധു മരണത്തോട് മല്ലിട്ടുകൊണ്ട് ആശുപത്രി കഴിയുകയാണ്. നെഞ്ചിൽ അവശേഷിക്കുന്ന ഇത്തിരി ശ്വാസവും ആ കണ്ണുകളിൽ നിന്നും തോരാതെ ഒഴുകുന്ന കണ്ണുനീരും മാത്രമാണ് ആ ശരീരത്തിൽ ജീവൻ അവശേഷിക്കുന്നു എന്നതിന്റെ തെളിവുകൾ. ഈ അനുഭവം ഇനി ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകരുതെന്ന് ഞാൻ ആശിച്ചുപോയി. പക്ഷേ എന്റെ കണക്കൂട്ടലുകളൊന്ന് പാളി. But he's a perfect criminal.
അനിരുദ്ധനാണ് അവരെ ഈ സ്ഥിതിയിലാക്കുന്നത് പറയാൻ എന്ത് തെളിവുകളുണ്ട് നിങ്ങളുടെ കയ്യിൽ? ഈ മന്ത്രിസഭയെ സംബന്ധിച്ചിടത്തോളം he's a very very important person. ഒറ്റ രാത്രി കൊണ്ട് പൊളിറ്റിക്കൽ ഇക്വേഷൻസ് കംപ്ലീറ്റ് തകിടം മറിക്കാൻ കഴിവുള്ള ആളായാൾ.
ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടാലുടനെ പത്രക്കാരൻ വിളിച്ചു വരുത്തി ഷൈൻ ചെയ്യാമെന്ന തോന്നലുണ്ടാവുന്ന തെറ്റല്ലേ? പക്ഷേ ആരോടെ എന്താ ചെയ്യുന്നതെന്ന് നല്ല ബോധം വേണം. സുപ്പീരിയർ ഓഫീസേഴ്സിന് വിവരം അറിയിക്കണം.
ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട ഉടനെ പത്രക്കാരെ വിളിച്ചു വരുത്തി ഷൈൻ ചെയ്യുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന മന്ത്രി ജയബാഹുലേയൻ ഇവിടെ ഇരിക്കുമായിരുന്നില്ല. ഓർക്കുന്നില്ലേ കുറുതുരുത്തി ഗസ്റ്റ് ഹൗസിലെ ആ കറുത്ത രാത്രി? മൂന്നാല് വർഷം മുമ്പാ പതിനാല് തികയാത്ത ഒരു കൊച്ചു പെങ്കൊച്ചിന്റെ ദേഹത്ത് അറുപത്തിനാല് കലകളും ആടി തിമിർക്കുമ്പോ ഒരു ശബ്ദം കേട്ട് വാതിൽ തുറന്നു. പുറത്ത് ഞാനും കുറച്ച് പോലീസുകാരും ഉടുമുണ്ടും വാരി ചുറ്റി എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ കരഞ്ഞ ആ രൂപം എനിക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. പത്രക്കാരെ വിളിച്ചു വരുത്തി ഷൈൻ ചെയ്യുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നെങ്കിൽ ജെ ബാഹുലേയൻ ഇന്ന് വെറും എക്സ് എം എൽ എ. പിന്നെ സുപ്പീരിയർ ഓഫീസേഴ്സിനെ വിവരം അറിയിക്കാത്തത് തെറ്റായിപ്പോയി. കാരണം മന്ത്രി അദ്ദേഹം അന്ന് രായ്ക്ക് രാമായണം കേസിൽ നൂറിപ്പോയത് ചില സുപ്പീരിയർ ഓഫീസേഴ്സിനെ ഞാൻ വിവരം അറിയിച്ചതുകൊണ്ടാണല്ലോ.
എന്റെ കർത്താവെ, എന്തു പറഞ്ഞാലും തറുതല. പതിനെട്ട് ഘടകകക്ഷികളെ ഒന്നിച്ചു കൊണ്ടുപോകുന്നതിന്റെ ബെത്തപ്പാട് എനിക്കും തമ്പുരാനും മാത്രമേ അറിയാവൂ.
എന്തിനാ എന്റെ കൺവീനർ സാർ ഇത്ര ബുദ്ധിമുട്ടുന്നത്? ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടല്ലോ, പിന്നെന്തിനാ ബാക്കി പതിനേഴ് എണ്ണത്തിനെയും കൂടെ താങ്ങുന്നത്? പോയാ പോട്ടെന്ന് വയ്ക്കണം. റബ്ബറിനൊരു ഇത്തിരി വില കൂടിയിട്ടുണ്ട്. കോട്ടയത്ത് തറവാട്ടിലേക്ക് എന്നാ സുഭിക്ഷമായിട്ട് ഉണ്ട് കഴിയാം. എന്തിനാ ഈ ത്യാഗമൊക്കെ സഹിച്ച് വെറുതെ ചീത്തപ്പേര് കേൾക്കുന്നത്? ഇനി ഞാനാ പ്രശ്നമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ട്രാഫിക്കിലോട്ടോ പോലീസ് ട്രെയിനിങ് കോളേജിലോട്ടോ എങ്ങോട്ടോട്ടോ തട്ടിക്കോ, ഒരു വിരോധവുമില്ല. പിന്നെ തറുതല പറയുന്ന കാര്യം, ഇവിടെ ഈ നിരന്നിരിക്കുന്ന എല്ലാ മഹാന്മാരുടെയും ഹിസ്റ്ററിയും ജോഗ്രഫിയും കാണാപ്പാഠം പഠിച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതായത് ഒരു വെടിക്കുള്ള മരുന്ന് എന്റെ കയ്യിലുണ്ടെന്ന് ചുരുക്കം. കൺവീനർക്കുള്ളതുമുണ്ട്. കൂത്രപ്പള്ളി സി എ ആയിരുന്ന കാലത്ത് ഒരു ടാപ്പിംഗ് തൊഴിലാളിയുടെ മരണം ഓർമ്മയില്ലേ? കൺവീനർ അന്ന് ഇലക്ഷനിൽ തോറ്റി നിൽക്കുക.
മതി മതി.
ഉം എനിക്കറിയാം കൺവീനർക്ക് ഓർമ്മശക്തി ഇത്തിരി കൂടുതലാ. അതുകൊണ്ടാ കടുത്ത വാക്കുകളൊന്നും തിരുവായിന്നിങ്ങനെ മൊഴിയാത്തത്. ഇനി ഒന്നുകൂടി, ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും കുടുംബങ്ങളിൽ സ്ത്രീകളുണ്ട്. അമ്മയും ഭാര്യയും പെങ്ങളും മകളുമുണ്ട്. ഞാൻ ഇന്നലെ ചെയ്തത് അവർക്ക് വേണ്ടിയായിരുന്നു. അനിരുദ്ധന് വേണ്ടി ചാമരം വീശുന്നവർ മനസ്സിൽ ഒരു നിമിഷം ചിന്തിക്കണം, തങ്ങളുടെ പ്രവൃത്തി സ്വന്തം വീട്ടിലെ സ്ത്രീകൾക്കും എതിരാണെന്ന്. അടുത്ത ട്രാൻസ്ഫർ എങ്ങോട്ടാണ് സാർ? ഫാമിലി ഇതുവരെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. നേരത്തെ ഓർഡർ കയ്യിൽ കിട്ടിയാൽ ഇവിടേക്ക് വരണ്ടാന്ന് വിളിച്ചു പറയാമായിരുന്നു.
വിവരം അറിഞ്ഞ ഉടനെ കണ്ണൂരിലോട്ടൊരു ട്രാൻസ്ഫർ ഓർഡർ ടൈപ്പ് ചെയ്യിച്ചാ. താൻ പിടിച്ചകത്താക്കിയ ആ അനിരുദ്ധന്റെ വലിയ മനസ്സുകൊണ്ട് മാത്രമാ സ്ഥാനചലനമില്ലാതെ ഇപ്പോഴും നിന്ന് വായിട്ടലയ്ക്കാൻ തന്റെ പോസ്റ്റ് നിലനിൽക്കുന്നത്.
ഒരു നൊട്ടോറിയസ് ക്രിമിനലിന്റെ കാരുണ്യം കൊണ്ട് നിലനിൽക്കുന്ന ആ പോസ്റ്റ് എനിക്ക് വേണമെന്നില്ല sir. You can transfer me to anywhere. I am ready to go.
ആർഗ്യുമെന്റ്സും counter ആർഗ്യുമെന്റ്സും കൊണ്ട് ഷൈൻ ചെയ്യാനല്ല തന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇത്തരം വൃത്തികേടുകൾ മേലിൽ ആവർത്തിക്കരുതെന്ന് വാൺ ചെയ്യാനാ. Keep it in your mind. Now you can go.
For more updates, like, comment, subscribe to our channel.